ആയിരം താരകപ്പൂ പൂമുടി ചൂടി ആയിരം താരകപ്പൂ പൂമുടി ചൂടി ഭൂതകങ്ങൾക്കും പൂനിലാപ്പാലൂട്ടും മാതൃസ്വരൂപിണി നിന്നെ. ഭൂതകങ്ങൾക്കും പൂനിലാപ്പാലൂട്ടും മാതൃസ്വരൂപിണി നിന്നെ. അഞ്ചു മുഖങ്ങളാൽ ശ്രീമുഖവും കൂടി ആ പാദം വർണ്ണിക്കാനാവോ? മതം തൊഴുതാലന്നു തീരും.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, കാഞ്ഞിരപ്പള്ളി ശ്രീ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്ന് വൈകുന്നേരം ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ഭക്തി നിർഭരമായ എതിരേൽപ്പ് ഘോഷയാത്ര കാഞ്ഞിരപ്പള്ളി ടൗൺ ചുറ്റി തിരികെ ക്ഷേത്രാങ്കണത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും നൂറ് നൂറ് പുത്തൻ അനുഭൂതികൾ ഭക്തജനങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് കടന്നു വന്ന ഈ എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് വളരെ ഭക്തി നിർഭരമായ ഒരു സ്വീകരണം ഒരുക്കിയ പുത്തനങ്ങാടി മേഖലയിലെ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അടക്കമുള്ള വ്യാപാരി സമൂഹമടക്കമുള്ള നല്ലവരായ എല്ലാവരോടുമുള്ള വളരെ ഹൃദയംഗമമായ നന്ദി.
ക്ഷേത്രോപദേ ക്ഷേത്രോപദേശക സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു വേദി ഇവിടെ ഒരുക്കുന്നതിന് അവസരം നൽകിയ എസ് എം സിൽക്സിനോടുള്ള പ്രത്യേക നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇവിടെ ഒരു ഗാനസന്ധ്യ ഒരുക്കുന്നതിന് മുൻകൈയെടുത്ത പ്രിയമുള്ള സഹപ്രവർത്തകർ, കലാകാരന്മാർ, കലാകാരികൾ എല്ലാവരോടുമുള്ള ഹൃദയംഗമായ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തട്ടെ. നന്ദി, നമസ്കാരം.
പുണ്യപ്രവാഹമീ പമ്പ കരുതി വരും സ്വാമിയെ കാണുവാൻ ദക്ഷിണഗംഗയാം പമ്പ ലക്ഷങ്ങൾ വന്നിടും പമ്പ ഭൂപാലകൻ സ്വാമിയെ കാണുവാൻ ദക്ഷിണഗംഗയാം പമ്പ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, സത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ.
ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹ പരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
മണ്ണിലുള്ളൊരമ്പലങ്ങളെ പ്രസിദ്ധമായതാ ചോറ്റാനിക്കരയുള്ള.
പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമത സുന്ദരശീലേ. പൂവണിക്കാടിനു ചാരെ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. സ്വാമിക്ക് പമ്പയൊരു പൂണൂല്, എൻ ആത്മാവല്ലയോ കോവില്. സ്വാമിക്ക് പമ്പയൊരു പൂണൂല്, എൻ ആത്മാവല്ലയോ കോവില്. പുഴയോരം പകരുന്നു ഉയരാത്ത കീർത്തനം, അറിയേണമടിയന്റെ സങ്കടം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
തുളസീ. തിരുമുമ്പിലിറയുമീ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പുലിമേലെ ആടണേ, ജന്മശനി നീക്കി തേകിടേണമേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
മാരി മാരിയമ്മ മാരിയമ്മ തിരുച്ചൂലിയമ്മ നീലിയമ്മ മാരിയമ്മ മാരിയമ്മ തിരുച്ചൂലിയമ്മ നീലിയമ്മ തലമേല മണിമകു.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കല ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കല കല്യാണം.